Welcome to my channel. ഇന്ന് നമുക്ക് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് റാഗി പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. രണ്ട് പൊടിയും കൂടെ വറുത്തെടുക്കണം. നല്ല ചൂടായ പാനിലിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൈയെടുക്കാതെ ഇളക്കി വറുത്തെടുക്കണം. പൊടി വെന്ത നല്ലൊരു മണം വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് വലിയ അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാം ശർക്കര മുക്കാൽ കപ്പ് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുക്കണം. ശർക്കര ഒന്ന് പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉരുകി കിട്ടും. ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ച പൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം കയ്യിലിട്ട് നന്നായിട്ട് തിരുമ്മി ചേർക്കുക. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. പിന്നെ ഒരു കപ്പ് ചിരകിയ തേങ്ങ കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച ശർക്കര നീര് അരിച്ച് ചേർക്കുക. ഞാനിവിടെ മുക്കാൽ കപ്പ് വെള്ളത്തിലാണ് ശർക്കര ഉരുക്കിയിട്ടുള്ളത്. ഈ നീര് മുഴുവനോടെ തന്നെ ചേർക്കണുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർക്കുക. കൂടുതലാണെങ്കിൽ കുറച്ച് റാഗിപ്പൊടി ചേർത്താൽ മതി. അത് നമ്മളുടെ പൊടിയുടെ വറവിനനുസരിച്ചിരിക്കും. ഞാനിവിടെ മുക്കാൽ കപ്പ് വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. അത് കറക്റ്റാണ്. ഇനി ഇത് കുറേശ്ശെയായിട്ട് കയ്യിലിട്ട് ഇതുപോലെ പിടിച്ചെടുക്കാം. ഈ സമയത്ത് അപ്പച്ചെമ്പിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കണം. ഇനി ഇത് അപ്പച്ചെമ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മളുടെ ഈ പലഹാരം റെഡിയാവും. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പോൾ നമ്മളുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ കുട്ടികൾ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. Thanks for watching.